AROOR VISION NEWS ചാനലിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം.
അരൂരിൽ നിന്ന് ഓണാഘോഷ സംബന്ധമായ റിപ്പോർട്ടുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അരൂർ പുരോഗമന കലാസാഹിത്യ സംഘം മേഖലാ കമ്മിറ്റി ലളിതമായ രീതിയിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു.
ഓണപ്പൂവേ പൂവേ പൂവേ, ഓമൽപ്പൂവേ പൂവേ പൂവേ, നീ തേടും മനോഹര തീരം ദൂരെ മാടി വിളിപ്പൂ.
സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂ തരാം. സമ്മാനമായി ഞാൻ നിനക്കൊരു വെള്ളാമ്പൽ പൂ തരാം.
വഴിതെറ്റാതെയും വെളിച്ചത്തിൽ വഴിതെറ്റിയും വലയുന്നുണ്ടവിടെ. വെളുത്തതൊക്കെയും കറുപ്പിട്ടു മൂടി കറുപ്പുകൊണ്ട് കോറി വെളുക്കെ ചിരിച്ച് പരിചിതമായൊരിടത്ത് അപരിചിതത്വം പേറി ദിക്കറിയാതങ്ങനെ.
വിളക്കു കണ്ണു ചിമ്മുന്നേ, വഴിയിൽ നമ്മളെ പാടണം.
ഓണാഘോഷത്തോടനുബന്ധിച്ച് വീടുകളിൽ പൂക്കളം എന്ന മത്സരം സംഘടിപ്പിച്ചിരുന്നു. തിരുവോണ ദിവസം വീടുകളിൽ ഒരുക്കിയ പൂക്കളം വിലയിരുത്തി സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചു. അരൂർ നാലാം വാർഡിൽ പുത്തൻ വീട്ടിൽ ഉദയകുമാറിനാണ് പൂക്കള മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. ഒന്നാം വാർഡിൽ കുറ്റിക്കാട്ടിൽ വാസവൻ രണ്ടാം സ്ഥാനവും അഞ്ചാം വാർഡിൽ തിരുവാതിരയിൽ സൈന ദേവരാജ് മൂന്നാം സ്ഥാനവും യഥാക്രമം കരസ്ഥമാക്കി. സെപ്റ്റംബർ 16 അവിട്ടം ദിനത്തിൽ അരൂർ ഗ്രേസ് പബ്ലിക് സ്കൂൾ ഹാളിൽ നടന്ന ഓണാഘോഷം പുരോഗമന കലാസാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി രമേശ് അരൂർ ഉദ്ഘാടനം ചെയ്തു. അരൂർ മേഖലാ പ്രസിഡന്റ് EM Sajimon അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി CR Siddappan സ്വാഗതം ആശംസിച്ചു. പുകസ പ്രവർത്തകരായ KK Ajayaghosh, AP Rajappan, Ajayan Pallavi, Bijoy Kumar, LS Ashok Kumar, DK Surendran, Baiju Shanmughanpillai, Sumesh Narayanan, Sajeevan, KL Usha, Grace Liji Sajeev തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ഓണസദ്യയും കലാപരിപാടികളും ഉണ്ടായിരുന്നു. അരൂക്കുറ്റി വടുതല നടുവത്ത് നഗർ വടക്ക് 5296-ാം നമ്പർ SNDP ശാഖായോഗം.
വേറിട്ട പരിപാടികളോടെ ഓണം ആഘോഷിച്ചു.
മൂന്നാമത്തെ വിസിൽ വരുമ്പോൾ വടം വലി ആരംഭിക്കേണ്ടതാണ്. കൈയടിച്ച് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ, കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കേ. Up, up, up.
പാലാഴിമഥനം നടത്തുന്ന അനന്തന്റെ പുകടന്റെ ശപത്രം പുതുക്കുന്ന ശ്രീകൃഷ്ണൻ നടത്തുന്ന ചുവടുവയ്പ്പുകൾക്ക് തുല്യമായിക്കൊണ്ട് ഇതിന്റെ ക്യാപ്റ്റൻ ഇതാ.
ഓണാഘോഷ പരിപാടികൾ Clean Arookutty Foundation coordinator PM Zubair ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് PM Abhilash അധ്യക്ഷനായിരുന്നു. PV Ratheesh പനയന്തിയിൽ മുഖ്യപ്രഭാഷണവും vice president KP Natarajan സ്വാഗതവും ആശംസിച്ചു.
അടുത്തത്.
അരൂർ വിഷൻ ന്യൂസ് ചാനലിന് വേണ്ടി LS Ashok Kumar. നന്ദി.